ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമസ്കാരം. Bindu's World ലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖം തന്നെ എന്ന് കരുതുന്നു. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ഫേസ് മാസ്കിൻ്റെ വീഡിയോ ആയിട്ടാണ്. നമ്മൾക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന വളരെ സിമ്പിളായിട്ടുള്ള ഒരു ഫേസ് മാസ്കിൻ്റെ ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമുക്ക് വളരെ ഈസി ആയിട്ട് നമ്മുടെ വീട്ടിൽ സുലഭമായിട്ട് കിട്ടുന്ന സാധനങ്ങൾ തന്നെ ഒക്കെ വെച്ചിട്ടാണ് ഞാൻ ഈ ഫേസ് മാസ്ക് ഇന്ന് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഈ വീഡിയോ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമാവും. അപ്പോൾ ഈ പാക്ക് വളരെ മുഖത്തിന് തിളക്കവും ബ്രൈറ്റ്നെസ്സും അതുപോലെ കരുവാളിപ്പ് മാറാനും നമ്മുടെ ഡാർക്ക് സർക്കിളെല്ലാം മാറാനും പിന്നെ മുഖത്തെ pimples ഇൻ്റെ കലകളെല്ലാം ഉണ്ടാവുമല്ലോ അതെല്ലാം മാറാനും അതിന് പറ്റിയ ഇൻഗ്രീഡിയൻസ് എല്ലാമാണ് ഇതിൽ ചേർക്കുന്നത്. അപ്പോൾ നമ്മളിൽ പലരും നമ്മുടെ സ്കിന്നിനെ തീരെ ഞാനടക്കം എല്ലാവരും അങ്ങനെ തന്നെയാവും, തീരെ ശ്രദ്ധിക്കാറില്ല. കാരണം എന്താ വെച്ചാൽ തിരക്ക് പിടിച്ച ഈ ജീവിതത്തിൻ്റെ ഇടയിൽ നമുക്ക് പലർക്കും അതിനൊന്നും സമയം ഉണ്ടാവില്ല. അപ്പോൾ എല്ലാവരും ബ്യൂട്ടി പാർലറിൽ പോവും. അവിടെ പോയാൽ പിന്നെ അവിടെ ഇരുന്നാൽ മതിയല്ലോ. അപ്പോൾ അവിടെ പോയി ഒന്നും നമുക്ക് പൈസ കളയണ്ട. അതുപോലത്തെ ഒരു പാക്കാണ് ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ മിഡിൽ ഏജ് ഒക്കെ ആകുമ്പോൾ നമുക്ക് കുറച്ച് പ്രായ കൂടുതലൊക്കെ പലർക്കും പല രീതിയായിരിക്കും. ചിലർക്ക് പ്രായം കൂടുതൽ തോന്നും, ചിലർക്ക് കുറവ് തോന്നും. അപ്പം അതെല്ലാം തോന്നാതിരിക്കാനും അങ്ങനെ pimples ഇൻ്റെ കലകളെല്ലാം മാറാനും ഒക്കെ വളരെ നല്ലതാണ്. നമ്മുടെ മുഖത്തെ ബ്ലഡ് സർക്കുലേഷനും അതേപോലെ ഡേർട്സ് ചളിയെല്ലാം ഒന്ന് പോവാനും എല്ലാം വളരെ നല്ലതാണ്. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വീട്ടിൽ ഓരോന്ന് ചെയ്യുന്നത്. അല്ലാതെ നമുക്ക് എപ്പോഴും നമുക്ക് ബ്യൂട്ടി പാർലറിൽ പോയി നമ്മൾ പൈസ ചിലവാക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ ചുറ്റുപാട് നോക്കിയാൽ നമുക്ക് ഒരുപാട് ഉപയോഗപ്രദമായിട്ടുള്ള ഒരുപാട് സംഭവങ്ങൾ നമ്മുടെ അടുക്കളയിൽ തന്നെ ഉണ്ടാവും. പക്ഷേ നമ്മളാരും അത് ശ്രദ്ധിക്കുന്നില്ല എന്ന് മാത്രം. നമുക്കതിന് സമയമില്ല ആർക്കും, അതാണ് കാര്യം. അപ്പോൾ നമ്മുടെ മുഖത്തെ ചളിയെല്ലാം ഒന്ന് പോയി ബ്ലഡ് സർക്കുലേഷൻ കൂട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതുപോലത്തെ ചില ചില പൊടിക്കൈകളൊക്കെ ഒന്ന് ഉപയോഗിച്ചാൽ വളരെ നല്ലതാണ് ഫേസിനെല്ലാം. അപ്പോൾ ഞാനിത് അധികം നീട്ടിക്കൊണ്ടുപോകുന്നില്ല. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് കിടക്കാം. വീഡിയോ കണ്ട് ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്.
അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് കിടക്കാം. ഞാനിതാ ഇവിടെ ഒരു ടൊമാറ്റോ ഒരു പകുതിയായിട്ട് വെച്ചിട്ടുണ്ട്. ഇത് മുറിച്ചതാണ്, ഒരു ടൊമാറ്റോയുടെ പകുതിയാണ് കേട്ടോ അത്. ഇനി ഈ ടൊമാറ്റോ വെച്ചിട്ടാണ് നമുക്ക് ആദ്യത്തെ face pack ചെയ്യുന്നത്. നമ്മൾ ആദ്യത്തെ സ്റ്റെപ്പ് നമ്മൾ ഇത് വെച്ചിട്ടാണ് ചെയ്യുന്നത്. അടുത്തതായിട്ട് നമ്മൾ ഇതിലേക്ക് കുറച്ച് ചേർക്കാൻ പോകുന്നതാണ്. ഇതാ ഒരു സ്പൂണ് കടലമാവാണ് കേട്ടോ ചേർക്കുന്നത്. ഇതിലേക്ക് ഈ ടൊമാറ്റോയിലേക്ക് നമ്മൾ ഒരു സ്പൂണ് കടലമാവ് ഇങ്ങനെ ചേർത്ത് കൊടുക്കാം.
ഒന്ന് നമ്മൾ ഫേസെല്ലാം ഫേസ് വാഷ് കൊണ്ട് കഴുകിയിട്ട് വേണം വരാൻ, എന്നിട്ട് വേണം ഇത് ചെയ്യാനായിട്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതെങ്ങനെ ചെയ്യാൻ നോക്കാം.
അപ്പോൾ ഞാൻ തക്കാളിയിൽ ഇതാ കടലമാവാക്കിയിട്ട് ഞാൻ ഇവിടെ ഫേസിൽ മുഴുവനും ആക്കാൻ പോവാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മുന്നേയിട്ട് നമ്മൾ ഫേസ് വാഷ് ഇട്ടൊന്ന് മുഖം കഴുകി വരണം. എന്നിട്ട് ഇത് നല്ലപോലെ ഇതിൻ്റെ ഈ ഉള്ളിലുള്ള ഈ വെള്ളമെല്ലാം നല്ല ജ്യൂസായിട്ടുള്ള ഈ സംഭവമൊക്കെ പുറത്തേക്ക് ഇറങ്ങി വരാൻ വേണ്ടിയിട്ട് ഒന്നിങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുക തക്കാളി. എന്നിട്ട് നമുക്ക് തേക്കാം.
അപ്പോൾ നല്ലപോലെ എല്ലാ ഭാഗത്തും എത്താൻ പാകത്തിന് വേണം നമ്മളിങ്ങനെ ഇത് തേക്കാൻ, ഈ കടലമാവും തക്കാളിയും കൂടിയും. അപ്പോൾ നമുക്ക് കണ്ണിൻ്റെ താഴെയെല്ലാം കുറച്ച് വിട്ടിട്ട് ബാക്കി എല്ലാ സ്ഥലത്തും നമുക്ക് ആ കറുപ്പെല്ലാം പോവാം. pigmentation, ഡാർക്ക് സർക്കിൾ, പിന്നെ അതുപോലെ മുഖക്കുരുകളും എല്ലാം പോവാൻ വേണ്ടിയിട്ട് മുഖക്കുരുള്ള ഭാഗത്തെല്ലാം നമ്മൾ നല്ലപോലെ പറ്റി കൊടുക്കുക. കൂടെ നിങ്ങളെപ്പോഴും ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കണം. അതിൻ്റെ ഉള്ളിലുള്ള ആ പൾപ്പെല്ലാം ഇറങ്ങി വന്നാലാണ് അതിൻ്റെ കൂടുതൽ ഗുണം കിട്ടുന്നത്.
അപ്പോൾ ഇതാ ഞാൻ ഫേസിൽ തേച്ചിട്ട് ബാക്കിയുള്ളത് ഇവിടെ കഴുത്തിലെല്ലാം തേച്ചിട്ടുണ്ട്. കഴുത്തിലെ കറുപ്പ് മാറാനും അതുപോലെ കയ്യിൻ്റെ മുട്ടിലുള്ള മാറാനും കാലിൻ്റെ പാദങ്ങളിലുള്ള കറുപ്പ് മാറാനും എല്ലാം നല്ലതാണ്. അപ്പം ഇത് നല്ല പോലെ തേച്ച് പിടിപ്പിക്കുക. എന്നിട്ട് ഒരു 5 മിനിറ്റ് നമുക്ക് റെസ്റ്റ് കേട്ടോ. 5 മിനിറ്റിന് ശേഷം നമുക്ക് കഴുകി കളയാം. അപ്പോൾ ഇതാ ഞാൻ ഫേസ് ആദ്യത്തെ സ്റ്റെപ്പെല്ലാം ചെയ്ത് ഞാൻ ഫേസ് നല്ലപോലെ കഴുകി വന്നു കേട്ടോ. ഒന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് മസാജ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ എന്നിട്ട് വാഷ് ചെയ്യാം. 5 മിനിറ്റിന് ശേഷം നല്ലൊരു സ്മൂത്ത്നെസ്സാണ്. കടലമാവിനുള്ള നല്ലൊരു മിനുസം കിട്ടും, സ്കിന്നിന് നല്ലതാണ്. അപ്പം നല്ലൊരു സോഫ്റ്റ്നെസ് വരും കേട്ടോ, ഫേസിനെല്ലാം നല്ലൊരു സോഫ്റ്റ്നെസ്. ഇനി നമുക്ക് അടുത്ത സ്റ്റെപ്പ് നോക്കാം.
അപ്പോൾ ഇനി നമുക്ക് അടുത്ത സ്റ്റെപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത സ്റ്റെപ്പാണ് ഇതാ ഇവിടെ ഞാൻ ഒരു മുറി ചെറുനാരങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഒരു മുറി ചെറുനാരങ്ങ നമുക്ക് ഇട്ട് കൊടുക്കാം. ആദ്യം ഈ ചെറുനാരങ്ങ ഈ പാക്കിലേക്ക് നിർബന്ധമാണ് കേട്ടോ. അപ്പോൾ ഇത് അലർജി ഉള്ളവർക്കൊക്കെ നിങ്ങളൊന്ന് നോക്കിയതിന് ശേഷം എടുക്കുക. അപ്പോൾ അല്ലെങ്കിൽ ചെറുനാരങ്ങ ഇതിന് മസ്റ്റായിട്ട് വേണം, അപ്പോഴേ ഉള്ളൂ അതിൻ്റെ ഫുള്ള് റിസൾട്ട് കിട്ടുള്ളൂ. അതാണ് പറയുന്നത്. നമുക്ക് വീക്കിലി ഒരു ദിവസം, അതേപോലെ മന്ത്ലി ഒരു മൂന്നോ നാലോ പ്രാവശ്യമൊക്കെ നമുക്ക് ചെയ്യാം കേട്ടോ ഇങ്ങനത്തെ ഈ രണ്ട് പാക്കും. അപ്പോൾ നല്ല പോലെ നമുക്ക് റിസൾട്ട് കിട്ടും ഇതിന്. ഇനി നമുക്ക് അടുത്തത് വേണ്ടത് അരിപ്പൊടിയാണ്. അരിപ്പൊടി ഞാനൊരു ടേബിൾ സ്പൂണ് എടുത്തു കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് വേണ്ടത് അടുത്തത് കടലമാവാണ്. കടലമാവും അതേ അളവിൽ നമ്മൾ എടുത്തു കൊടുക്കുക.
അപ്പോൾ ഇനി പിന്നെ നമ്മൾ കടലമാവും ഇപ്പോൾ ഇവിടെ ചേർത്ത് കൊടുത്തു കേട്ടോ. ഇനി അതിലേക്ക് നമുക്ക് വേണ്ടത് കുറച്ച് പാലാണ്, പച്ചപ്പാലാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ അതും നിങ്ങൾ ഒരു ടേബിൾ സ്പൂൺ ആഡ് ചെയ്ത് കൊടുക്കുക. അത് നിങ്ങൾക്ക് എത്രയാണോ ഇതിൻ്റെ ഒരു കൺസിസ്റ്റൻസി അതിനനുസരിച്ച് നിങ്ങൾ ആഡ് ചെയ്യാം. ചെറുനാരങ്ങ നീരും ഉണ്ടല്ലോ, അപ്പോൾ പാലും കൂടിയാവുമ്പോൾ പറ്റ വെള്ളമാവരുത്, ആവശ്യത്തിന് നിങ്ങൾ ഒഴിച്ചു കൊടുക്കുക. ഒരു ടേബിൾ സ്പൂണാണ് ഞാനിവിടെ ഒഴിച്ചു കൊടുത്തത്. ഇനി നമുക്കിത് നല്ല പോലെ മിക്സ് ചെയ്യാം. അപ്പോൾ ഈ കടലമാവും അരിപ്പൊടിയും പാലും പറയണ്ടല്ലോ, അതിൻ്റെ ഒരു പലഹാരം ഉണ്ടാക്കാനുള്ള ഒരു ഇതായിട്ടുണ്ട് അല്ലേ. പക്ഷേ പലഹാരമല്ല, നമ്മളിവിടെ മുഖത്താണ് കേട്ടോ ഇടാൻ പോണത്. ഇതാ ഇപ്പോൾ കുറച്ചും കൂടിയും പാല് വേണമെങ്കിൽ നിങ്ങൾക്ക് ഒരു ഇത്തിരി പോലും കൂടി ആഡ് ചെയ്യാം. അപ്പോൾ ദാ ഞാനിവിടെ പാല് കുറച്ചും കൂടി വേണമെങ്കിൽ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. കുറച്ചും കൂടിയും നല്ല പോലെ. ഇതിപ്പോൾ ശരിക്ക് പറഞ്ഞാൽ നിങ്ങൾക്ക് രണ്ട് പേർക്കൊക്കെ മുഖത്തിടാം കേട്ടോ, ഇത്രയും അളവെടുത്താൽ തന്നെ.
ഞാനിവിടെ ഹസ്ബൻഡിനും മോൾക്കും എല്ലാം ഇത് അപ്ലൈ ചെയ്ത് കൊടുത്തു. അതുകൊണ്ടാണ് ഇത്ര കൂടുതലെടുത്തത് കേട്ടോ. അപ്പോൾ ഇത് ആണുങ്ങൾക്കും യൂസ് ചെയ്യാം ഈ മാസ്ക് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഈ ഫേസ് മാസ്ക് ഇതാ മുഖത്തെല്ലാം നല്ല കട്ടിയിൽ തന്നെയാണ് തേക്കുന്നത്. കണ്ണിൻ്റെ താഴെയും ഡാർക്ക് സർക്കിളുള്ള സ്ഥലത്തും pimples ഇൻ്റെ കലയുള്ള ഭാഗത്തും എല്ലാം നല്ല പോലെ തേച്ച് പിടിപ്പിച്ചോളൂ. നല്ല കട്ടിയിൽ തന്നെ ഒരൊറ്റ ലെയറായിട്ട് തേച്ചാൽ മതി. അപ്പോൾ അതാ കണ്ടില്ലേ, കഴുത്തിലും നമ്മൾ തേച്ച് കൊടുക്കുക. കഴുത്തിൽ നല്ല കറുപ്പുള്ളതും എല്ലാം മാറിക്കിട്ടും കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെ തേച്ചതിന് ശേഷം നമ്മൾ കുറച്ച് സമയം ഇത് വെക്കണം കേട്ടോ. ഈ ഫേസ് മാസ്ക് ഒരു 10-15 മിനിറ്റെല്ലാം വെച്ച് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഇത് നല്ല ഡ്രൈ ആയിട്ടുണ്ടാവും. അപ്പം നമുക്ക് കഴുകിക്കളയാം. വേണമെങ്കിൽ ഒരു ഇളം ചൂടുവെള്ളത്തിൽ നമുക്ക് കഴുകിക്കളയാം, അല്ലെങ്കിൽ നോർമൽ വെള്ളത്തിൽ കഴുകിയാലും കുഴപ്പമൊന്നുമില്ല.
അപ്പോൾ ദാ ഞാനിവിടെ ഫേസ് എല്ലാം കഴുകി വന്നു കേട്ടോ.
അപ്പോൾ പക്ഷേ
നല്ല പോലെ റിസൾട്ട് കിട്ടുന്നുണ്ട്. ഒരു നല്ല പോലെ ഒരു തിളക്കവും ഒരു സ്മൂത്ത്നെസ്സും എല്ലാം ഉണ്ട്. നിങ്ങൾക്ക് മാറ്റം അറിയാൻ കഴിയും. അപ്പോൾ ഒന്ന് മെല്ലെ തുടച്ചു കൊടുക്കുക. നല്ല പോലെ റിസൾട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ ദാ ഒരു തിളക്കമെല്ലാം കിട്ടുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഈ ഫേസ് മാസ്ക് കഴുകിയതിന് ശേഷം നമ്മൾ എന്തെങ്കിലും ഒരു മോയ്സ്ചറൈസർ മുഖത്ത് പുരട്ടണം. നിങ്ങൾ ഏതാ ഉപയോഗിക്കുന്നതെന്ന് വെച്ചാൽ അത് പുരട്ടിയാൽ മതി. പിന്നെ വെയിലത്ത് പോവാതിരിക്കാനും പ്രത്യേകം.
അപ്പോൾ ഈ പാക്ക് എപ്പോഴും നമ്മൾ ഈവനിങ്ങിലാണ് പിന്നെ ഇടേണ്ടത്. കാരണം വെയിലത്തെല്ലാം പോകുമ്പോൾ നമുക്ക് ഭയങ്കര പ്രോബ്ലം ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഇത് തേച്ചിട്ട് പിന്നെ വെയിലത്ത് പോകാൻ നിൽക്കുമ്പോൾ നമുക്ക് കൂടുതലായിട്ട് പ്രശ്നമാണ്. അപ്പോൾ മോയ്സ്ചറൈസർ തേച്ചിട്ടേ നിങ്ങൾ വെയിലത്തേക്ക് ഇറങ്ങാവൂ.
അപ്പോൾ ഞാനിവിടെ ഈ ക്രീമാണ് അപ്ലൈ ചെയ്യുന്നത് മുഖത്ത്. നിങ്ങൾക്ക് ഏതാണ് നിങ്ങൾ ഉപയോഗിക്കുന്ന മോയ്സ്ചറൈസർ വെച്ചാൽ അപ്ലൈ ചെയ്യാം. ഇവിടെ ഇത് പോൺസ് മോയ്സ്ചറൈസറും ഏതാണെങ്കിലും കുഴപ്പമില്ല, ഒരു മോയ്സ്ചറൈസർ നിങ്ങൾ അപ്ലൈ ചെയ്യണം, അതാണ് വേണ്ടത്.
അപ്പോൾ നമുക്ക് യാതൊരു ചിലവുമില്ലാതെ വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന വളരെ നല്ല എഫക്റ്റീവായിട്ടുള്ള ഒരു ഫേസ് പാക്കാണ് ഞാനിന്ന് നിങ്ങൾക്ക് കാണിച്ചു തന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. തീർച്ചയായിട്ടും ഇതിൻ്റെ ഫലം കിട്ടും. pimples അതെല്ലാം പോയി ബ്രൈറ്റ്നെസ് എല്ലാം വരാനും നല്ല പോലെ സ്കിന്ന് എല്ലാം വെളുക്കാനും അതുപോലെ മിനുസമാവാനും എല്ലാം വളരെ നല്ലതാണ്. ഇത് ആഴ്ചയിൽ ഒരു ദിവസം തേച്ചാൽ വളരെ നല്ലതായിരിക്കും.
അപ്പോൾ എങ്ങനെയുണ്ട് ഇന്നത്തെ വീഡിയോ? വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. വീണ്ടും നല്ല നല്ല വീഡിയോസുമായി ഉടൻ തന്നെ വരാം. Till then, bye.